ശ്രീ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരത്തിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. devanganam channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഭാരതത്തിലെ 23 വരാഹ ക്ഷേത്രങ്ങളിൽ കേരളത്തിലുള്ളത് ഏതൊക്കെയാണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക. സപ്തർഷിമാരിൽ ഒരാളായ കാശ്യപ മുനിയുടെ ഭാര്യമാരിൽ അതിഥിയിൽ നിന്ന് ദേവന്മാരും ദിതിയിൽ നിന്ന് അസുരന്മാരും ജനിച്ചു. ഒരിക്കൽ സന്ധ്യാവന്ദന സമയത്ത് കശ്യപമുനിയും ഭാര്യ ദിതിയും ബന്ധപ്പെടുകയും ദിതിയുടെ വയറ്റിൽ ഘോരമായ ഒരു തേജസ് രൂപപ്പെടുകയും ചെയ്തു. ഈ തേജസ്സിനെ കണ്ട് ദേവന്മാർ ബ്രഹ്മാവിനെ ഉത്കണ്ഠ അറിയിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, താപസകുമാരന്മാരായ സനകൻ, സനന്ദനൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവർ വിഷ്ണു ദർശനത്തിനായി വൈകുണ്ഠത്തിൽ എത്തിയപ്പോൾ ദ്വാരപാലകരായ ജയവിജയന്മാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. അതിൽ കോപം പൂണ്ട കുമാരന്മാർ ജയവിജയന്മാരെ ദാനവാന്മാരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ശാപമോക്ഷത്തിനായി ജയവിജയന്മാർ വിഷ്ണുദേവനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. 7 ജന്മം വിഷ്ണുഭക്തരായി ജീവിക്കുകയോ 3 തവണ വിഷ്ണു ശത്രുക്കളായി ജനിക്കുകയോ ചെയ്താൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് ഇളവ് കിട്ടി. പ്രിയപ്പെട്ട വിഷ്ണു ഭഗവാനെ അധികകാലം പിരിഞ്ഞിരിക്കാൻ കഴിയാത്തതുകൊണ്ട് 3 തവണ ശത്രുജന്മം മതി എന്ന് തിരഞ്ഞെടുത്തു. ജയവിജയന്മാർക്ക് 3 തവണയും വിഷ്ണുവിന്റെ കൈകൊണ്ട് തന്നെ മോക്ഷം കിട്ടുമെന്നും അനുഗ്രഹിച്ചു. ആ ജയവിജയന്മാരാണ് ഇപ്പോൾ ദിതിയുടെ ഗർഭത്തിലുള്ളതെന്നും ബ്രഹ്മാവ് പറഞ്ഞു നിർത്തി. പിന്നീട് ദിതി പ്രസവിക്കുകയും ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപൻ എന്നീ 2 അസുരന്മാർ പുറത്തു വരികയും ചെയ്തു. പരാക്രമികളായ ഇവർ ജന്മം കൊണ്ട് തന്നെ വിഷ്ണു വിരോധികളായിരുന്നു. ഇരുവരും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടുകയും അഹങ്കാരത്തോടെ 3 ലോകങ്ങളിലും പരാക്രമം കാട്ടുകയും ചെയ്തു. 3 ലോകങ്ങളുടെയും അധിപനായി മാറിയ ഹിരണ്യാക്ഷൻ ഒരിക്കൽ സമുദ്രത്തിലേക്ക് ഇറങ്ങുകയും തിരമാലകളെ പാതനം ചെയ്യുകയും ചെയ്തു. ഭയചകിതനായ വരുണദേവൻ വിഷ്ണുവിന്റെ മുന്നിൽ അഭയം പ്രാപിച്ചു. ഇതുകൂടാതെ ഹിരണ്യാക്ഷൻ ഭൂഗോളത്തെ സമുദ്രത്തിലേക്ക് എറിയുകയും ഭൂമി പാതാളത്തിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്തു. ഇത്രയും ആയപ്പോൾ ബ്രഹ്മാവിന്റെ നാസാരന്ധ്രത്തിൽ നിന്നും ഒരു പന്നിയായി അഥവാ വരാഹരൂപത്തിൽ വിഷ്ണു ഭഗവാൻ പുറത്തേക്ക് ചാടി. നിമിഷങ്ങൾക്കകം അത് വളർന്ന് ഒരു മഹാവരാഹമായി മാറുകയും ഈരേഴ് ലോകവും നടുക്കുന്ന ഒരു ശബ്ദത്തോടെ സമുദ്രത്തിലേക്ക് ചാടുകയും ചെയ്തു. ആഴിയുടെ അടിത്തട്ടിൽ നിന്നും വരാഹം ഭൂമിയെ വീണ്ടെടുത്ത് തന്റെ അനന്തമായ കൈകൾക്കിടയിൽ ഉറപ്പിച്ച് മുകൾ പരപ്പിലേക്ക് വരികയും യഥാസ്ഥാനത്ത് ഭൂമിയെ ഉറപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട് കോപാകുലനായ ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയോട് യുദ്ധം ചെയ്യുകയും ചെയ്തു.
1000 വർഷങ്ങൾ നീണ്ട ഘോര യുദ്ധത്തിനൊടുവിൽ തന്റെ തേറ്റയാൽ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിച്ചു. ശേഷം വരാഹമൂർത്തി നാരായണ രൂപത്തിൽ തന്നെ ലയിക്കുകയും ചെയ്തു. കേരളത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രവും എറണാകുളം വരാപ്പുഴ ശ്രീ വരാഹസ്വാമി ക്ഷേത്രവും പാലക്കാട് ജില്ലയിൽ പരശുരാമനാൽ പ്രതിഷ്ഠ നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന പന്നിയൂർ വരാഹസ്വാമി ക്ഷേത്രവും ആണ് കേരളത്തിലെ പ്രധാന വരാഹസ്വാമി ക്ഷേത്രം. ഹിരണ്യകശിപുവിന്റെ കഥ ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് അടുത്ത കഥയിൽ പ്രതിപാദിക്കാം. നമസ്കാരം.